പടച്ചോനെ, ഓരോ കൊല്ലം കജും തോറും കുട്ടിൻ്റെ വയസ്സ് കൂടി കൂടി വരികയാണ്. 2 മാസം കൂടി കഴിഞ്ഞാൽ ഓന് 48-ാമത്തെ വയസ്സായി. പടച്ച റബ്ബേ, എൻ്റെ കുട്ടിക്ക് ആ 48-ാമത്തെ വയസ്സിൻ്റെ മുന്നേ തന്നെ നല്ലൊരു പെൺകുട്ടിനെ കിട്ടിയാൽ മതിയെന്ന് റബ്ബേ.
അസ്സലാമു അലൈക്കും.
ആ, അമ്മാരുടെ കുട്ടികൾ എത്തിയോ? വലൈക്കും അസ്സലാം. പോരി, കേറിക്കോളി, വരി. ഇതാണ് ഉമ്മാരെ കുട്ടികൾ, വെള്ളം കുടിച്ചാളി ഇതാ.
ഇത് മതി മാ, രണ്ടാക്കും ഇത് മതി.
എപ്പളേ ഓലൊക്കെ വന്നേ? ഞാൻ കണ്ടില്ല. ഞാൻ ഒന്ന് അപ്പുറത്തേക്ക് പോയി. കൊറേ നേരം ഞാൻ അവിടെ നോക്കി നീനി. ആ സുലോ, ഇല്ലേ, ഓലിപ്പാട് വന്ന് കേറിയിട്ടുള്ളൂ. ഏതായാലും വലിയ ദൂരൊന്നുമില്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെ ആയോണ്ടേ. ഏതായാലും ഇത്ര അടുത്തുണ്ടായിട്ട് എന്തേ ഇപ്പൊ ഇത്ര കാലായതിലേ നിങ്ങള് രണ്ടാളൊന്നും ഒരുമിക്കാനേ?
അതൊക്കെ അള്ളാന്റെ വിധി പോലെ നടക്കും താത്ത. നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ലോ കാര്യങ്ങളൊക്കെ നടക്കണേ.
ആ, ഏതായാലും അൽഹംദുലില്ലാ. എന്നാ ഞാനേ അടുക്കളയിൽ പോയി നോക്കട്ടെ.
ഇജ്ജ് കൊടുക്ക് പോണ, അവിടെ ഇരിക്കുവളെ.
എന്താ, ഇമ്മൊറ്റക്കല്ലേ ഉള്ളു അവിടെ?
എത്താ എനിക്ക് ഇത്ര തിരക്ക്?
ഇമ്മൊറ്റക്ക് ഇമ്മ എന്താവിചാരിക്കാ?
ഉമ്മത്താ, ഉമ്മക്കെല്ലാം അറിയണല്ലേ? എപ്പോഴും ഉമ്മനല്ലേ ഉള്ളൂ ഇവിടെ.
ആക്ക് മോശല്ലേ?
ഇജ്ജ് അവിടെ ഇരുന്ന ഒന്ന്.
താത്തേ.
ഓയ്. ആ സുലോ.
എവിടെ മരുവോള്? നീച്ചിട്ടില്ലേ? ഇപ്പോഴും ഒറ്റക്കന്നെ അടുക്കളയില്? ഇല്ലേ, ഓല് നീച്ചിട്ടില്ല. ചെറിയ കല്യാണാണെങ്കിലും ക്ഷീണൊക്കെ ഉണ്ടാവൂല സുലുവോ. പിന്നപ്പം ഞാൻ എൻ്റെ മകനോട് പെണ്ണെട്ടിച്ചത് പെരയിലെ പണിയെടുക്കാനൊന്നും അല്ല. ഓനൊരു കൂട്ട് മാണം എൻ്റെ കാലം കഞ്ചുമ്പോത്തിന്, അത്രയൊക്കെ വിചാരിച്ചിട്ടുള്ളൂ. പിന്നെപ്പം പെരയിലെ പണിയെടുക്കാനുള്ള ആവതും ആരോഗ്യമൊക്കെ പഠിച്ചോൻ ഞമ്മക്ക് തരട്ടെ. കാക്ക വിളിച്ചിട്ടുണ്ട്, എന്നാ ഞാൻ പോയി നോക്കട്ടെ കേട്ടോ.
ഉമ്മാ.
ഓയ്, ഉമ്മ ചായ ഉണ്ടാക്കി വെച്ചിന് കേട്ടോ, അത് കുടിച്ചോളി എന്നാ.
ചായയും കടിയൊക്കെ ആയമ്മ, ഞാൻ എണീക്കാൻ വൈകി പോയി.
അതൊന്നും സാരല്ല മോളെ, ഇമ്മാൻ്റെ കുട്ടി വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ. 2 ദിവസം റെസ്റ്റ് എടുത്തോ, എന്നിട്ടൊക്കെ കേറിയാ മതി അടുക്കളയിൽ. ഇജ്ജ് ഓൻ്റെ കാര്യമൊക്കെ നല്ലോണം നോക്കിയാ മതി. അതൊന്നും കുഴപ്പമില്ലമ്മ. എന്നാ ഞാൻ ചോറിന് വെള്ളം വെച്ചാലോ? എന്നാലാ എൻ്റെ തിരുപ്പതി പോലെ കാട്ടിക്കോ. ഉമ്മാൻ്റെ കുട്ടി അതിൻ്റെ മുന്നേ ഓനെ ചായ കുടിച്ചാൻ വിളിച്ചാ, എന്നിട്ട് രണ്ടാളും ഇരുന്ന് കണ്ട് ചായ കുടിച്ചോളിട്ടോ. എന്നിട്ടൊക്കെ നോക്കാം ഇനി ബാക്കി പണി.
ആ, ഞാൻ വിളിക്കമ്മ.
ചിക്ക് പുക്ക് ചിക്ക് പുക്ക് ഉക്കുറയിലേ കലക്കത് പാരടി സ്റ്റൈലേ.
നോക്കി, ചായ കുടിക്കാൻ വിളിക്കണ്ട് ഉമ്മ.
ചായ അടിച്ചാ, ചായ പിന്നെ മതി. ഇജ്ജ് ഇങ്ങോട്ട് വന്നാ.
ഞാനിപ്പോഴോ?
പിന്നെത്താ, ഇജ്ജ് ഇങ്ങോട്ട് വാ.
ഏ, നോക്കി, ഇമ്മ വിളിക്കണ്ട്, അവിടെ കാത്തിക്കാണേ.
ആ.
വരി, നിങ്ങൾ വരി.
എന്നാ ഇജ്ജ് പോയിക്കോ, ഞാൻ അപ്പാണ്ട് വരാം.
ഉമ്മ, എല്ലാരും കുടിക്കല്ലേ, വരി എന്നാല്. ആ, അമ്മ വരാ. ഉമ്മേ, ബാപ്പാക്ക് ചായ കൊടുക്കട്ടെ എന്നാല് കേട്ടോ. നിങ്ങള് മുണ്ടിയും പറഞ്ഞു കുടിച്ചൂടിയേ.
ഉമ്മ, നിങ്ങൾ ഇവിടെ ഒന്ന് ഇരുന്നാണി. വരി.
ഇമ്മാന്റെ കുട്ടികൾ കുടിച്ചൂടി. ഞാൻ ബാപ്പാക്ക് ചായ കൊടുക്കട്ടെ കേട്ടോ എന്നാൽ.
ഉമ്മ, ബിസ്മില്ലാ. ഏയ്, ഇജ്ജ് എപ്പഴും ഉമ്മ കാണും, ഉമ്മ കാണും. ഒരു തിന്നൂട് വരെ. ഒരു കടിയുണ്ട്. ഒറ്റ കടി. ഇജ്ജ് എപ്പോഴും ഉമ്മ കാണും, ഉമ്മ കാണും, ഉമ്മ കാണും. എത്ത് വേർത്ത് വർത്താനില്ല എനിക്ക്. ഉമ്മ ഈ കാലൊക്കെ കഴിഞ്ഞു പോയല്ലേ. എൻ്റെ ഉമ്മ അങ്ങനത്തെ ഉമ്മയൊന്നുമല്ല. ഉമ്മാക്കൊരു കുഴപ്പമില്ല.
നോക്കി, ചായ കുടിച്ചല്ലേ? ആടെ നൊളിയാണ് നീപ്പിച്ചത്. ഞാൻ ചുക്കാപ്പി കൊണ്ടുവന്നേരം കേട്ടോ. ചായ അടിച്ചിട്ട് ഇപ്പൊ ചായ അടിച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് തിന്നാണി. വെള്ളം തരും, വെള്ളം തരും. മതിയോ? ആ, ഇത് തിന്നാണി. അങ്ങനെ മതിയാക്കാൻ പറ്റൂലേ, ആകെ രണ്ട് പത്തിരി അടുത്ത്. അൽഹംദുലില്ലാ, ഏതായാലും ഞമ്മക്ക് ഇപ്പത്തെ കാലത്തൊന്നും ഇങ്ങനത്തെ കുട്ടികളെയൊന്നും കിട്ടൂല. കുറച്ച് വൈകിട്ടാണെങ്കിലേ നമുക്ക് നല്ല കുട്ടിനെയാണ് ഇപ്പൊ. കാഴ്ചക്കും തരക്കേടില്ല. നല്ല വർത്താനം കൂട്ടൊക്കെ അതും ഉണ്ട്, പണിയെടുക്കാനൊക്കെ. അപ്പം ഇന്നിപ്പം നേരം വൈകിയ നോക്കണ്ട. പടച്ച റബ്ബ് ഹൈറിലാക്കട്ടെ.
ആ, നല്ലതാകട്ടെ. പഠിച്ചവനോട് പ്രാർത്ഥിക്കാം. അല്ല എന്താ.
പടച്ച റബ്ബ് ഹൈറിലാക്കട്ടെ.
ആമീൻ. അല്ല, ഇജ്ജ് എന്തെങ്കിലും കുടിച്ചോ?
ഇല്ല, ഞാനേ ഇങ്ങക്ക് തന്നിട്ട് കുടിച്ചാന്ന് വിചാരിച്ചേ.
ഇജ്ജ് വല്ലതും തിന്നോ? വയസ്സായി വരുമല്ലേ. എൻ്റെ സ്ഥിതി കണ്ടില്ലേ ജി? എൻ്റെ ആരോഗ്യം ഇജ്ജ് തന്നെ നോക്കണം.
ആ, ഞാൻ നോക്കിക്കോളാം.
പോയി എത്തി തിന്നോ, ചെല്ല്.
ആ.
എനിക്കിപ്പം നീ മുണ്ടിയും പറഞ്ഞ് എൻ്റെ അടുത്ത് ഇവിടെ ഇരിക്കാനല്ല നേരൊക്കെ കിട്ടുമല്ലോ നീ.
ആഹാ, ഞാൻ വരാം കേട്ടോ. ഞാൻ ഏതായാലും ഓള് പുതിയതല്ലേ, ഞാൻ പോയി നോക്കട്ടെ കേട്ടോ.
ആ.
ഇമ്മാന്റെ കുട്ടി ഇഞ്ഞ് പോയി കടന്നോ, നേരെ ഒരുപാടായില്ലപ്പൊ. ആ പാല് തിളപ്പിച്ചും കൊണ്ട് പോയിക്കോളിട്ടോ. ബാക്കി ഇനി അവിടെ നിന്നോട്ടെ, ഇനി നാളെ ശരിയാക്കാം.
ആ കഴിഞ്ഞമ്മ, ഞാനേ ഇതും കൂടെ ഉള്ളൂ. ഇതും കൂടി കഴിഞ്ഞാ ഞാൻ വരാം. ഇങ്ങള് പോയി കിടന്നോളിമ്മ എന്നാല്.
ആ ബാപ്പാക്ക് വലിയ തൃപ്പതിയാവും. ഞാൻ എപ്പോഴും ഈ നേരൊക്കെ എന്തെങ്കിലും പണിയും വേലയും എടുത്ത് നടക്കുവേ. അപ്പൊ ഇങ്ങനെ പറയുന്നു, ഇപ്പൊ എന്നാ തൃപ്പതിയാവും. ആ എന്നാ പാലെടുത്ത് പോരിട്ടാ, കടന്നോളി.
ആ ആയിക്കോട്ടെ, നിങ്ങൾ കിടന്നോളിട്ടെന്നാല്.
എത്രക്ക് പണി? കുറേ നേരമായാലും ഇങ്ങോട്ട് വന്നിട്ട്.
ഞാനേ ഇത് ഇവിടെ കൂടെ ഒന്ന് ക്ലീനാക്കാൻ കൊടുക്കാം. ഞാൻ ഈ പാലും കൊണ്ട് വരാം, നിങ്ങൾ നടക്കി.
ഉമ്മടെ
ഇമ്മാനെ ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞയച്ച പാവുണ്ട്, വാപ്പാനെ നോക്കണം. നിങ്ങൾ നടിക്കാൻ വരാട്ടോ.
എത്ര നേരായി എന്നെ കാത്തിക്കണ്. എവിടെ ജി?
ഞാൻ അടുക്കളയിലേ കുറച്ചുകൂടി പണിയുണ്ടായിനി, വന്നല്ലോ.
ആ ഇതൊന്ന് എന്നെ ഞാൻ എത്രയോ നേരമായി കാത്തിക്കണ്. കൊഴിഞ്ഞ് കിടന്നാണ്ട്.
ഇല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ പണിയെടുക്കലുണ്ടിക്ക. ഇവിടെ ഒന്നും പണിയൊന്നുമില്ലല്ലോ.
തന്നെ നിനക്ക് 2 മാസത്തെ ലീവുള്ളൂ, അത് ഇജ്ജ് മറക്കണ്ട. കജ്ജൊക്കെ ഇതായി പോയോ? ഏ?